നിയമപരമായി വിവാഹിതരല്ലാത്തവർക്ക് കുട്ടികൾ ജനിച്ചാൽ യു എ ഇയിൽ അതിൻ്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്? പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് സംസാരിക്കുന്നു ലോ പോയിന്റ്. വക്കീലെ, നമുക്ക് പരിചയമുള്ള രണ്ടുപേര്, അവർക്ക് കുട്ടി ജനിച്ചു, പക്ഷെ അവർ കല്യാണം കഴിച്ചിട്ടില്ല ലീഗലി. ഇവിടുത്തെ നിയമപ്രകാരം ഈ കുട്ടിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുമോ?
യു എ ഇനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, കാലാനുസൃതമായിട്ട് നിയമങ്ങൾ മാറ്റം വരുത്തുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ നാട്ടിലെ പോലെ നിയമം മാറ്റാൻ പല നൂലമാലകളൊന്നും വേണ്ട. എന്താണോ നാടിൻ്റെ നന്മയ്ക്ക്, അതല്ലെങ്കിൽ ജനങ്ങളുടെ നന്മയ്ക്കും ക്ഷേമത്തിനും സുരക്ഷിതത്വത്തിനും ഏതാണ് നല്ലതെന്ന് കണക്കാക്കി അതിനെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് പഠിച്ച് നിയമങ്ങൾ കൊണ്ടുവരുന്ന ഒരു രാജ്യമാണ് യു എ ഇ. ഞാൻ മറ്റ് പല രാജ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിലും എത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് നിയമങ്ങൾ അഡാപ്റ്റ് ചെയ്ത് നിയമങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് യു എ ഇ ആണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കും, നമുക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അത് നന്നായിരിക്കുമല്ലോ എന്ന് ചിന്തിക്കുമ്പോഴേക്കും ആ നിയമം വന്നു കഴിഞ്ഞു.
ഉവ്വ്.
അങ്ങനെയുള്ളൊരു ഒരു രാജ്യമാണ് യു എ ഇ. അപ്പം അതുകൊണ്ട് ആദ്യ കാലഘട്ടങ്ങളിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നും, ഓ കല്യാണം കഴിക്കാതെ കുട്ടി ജനിച്ചു, അതൊരു ഇല്ലീഗലല്ലേ, അതെങ്ങനെ പെട്ടെന്ന്.
ഉം.
പക്ഷെ അത് ഓരോ സാഹചര്യത്തിനനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ച് നിയമങ്ങളിൽ വരുന്ന മാറ്റങ്ങളിൽ ഒന്നാണ് ഇത്. ഇതൊരു പ്രധാനപ്പെട്ടൊരു മാറ്റമാണ്.
ഉവ്വ്.
അതായത് വിവാഹിതരല്ലാത്ത സ്ത്രീയും പുരുഷനും അവർക്കൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ അത് hospital authorities birth certificate issue ചെയ്യും എന്നുള്ളതാണ് പുതിയൊരു നിയമം.
ഉം.
അതെങ്ങനെ എന്നുള്ളതാണ് അടുത്തത്. അതായത് ഇപ്പം ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് ഒരു ബർത്ത് നോട്ടിഫിക്കേഷൻ എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. ഇന്ന കുട്ടി ഇന്നൊരാൾക്ക് ഒരു കുട്ടി ജനിച്ചിരിക്കുന്നത് എന്നുള്ളത് പറയുന്നത്.
ജനിച്ചു എന്നുള്ളത്.
അത് അതിന് പ്രധാനപ്പെട്ട വേണ്ടത് അമ്മയുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, എമിറേറ്റ്സ് I D ഇതൊക്കെ വേണം.
ഉം.
അമ്മ ലീഗലായിട്ട് ഇവിടെ വിസയുള്ള ഒരാളായിരിക്കണം.
ഉവ്വ് ഉവ്വ്. ആളായിരിക്കണം. ഉം.
അങ്ങനെയാണെങ്കിൽ അവരുടെ പേരിൽ ഈ കുട്ടി ജനിച്ചു എന്നുള്ള ഒരു ഇത് കിട്ടും അവർക്ക്. ഈ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത്, ജനിച്ചു എന്ന് പറയുന്ന ഈ നോട്ടിഫിക്കേഷൻ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് അത് നോട്ടറൈസ് ചെയ്തൊരു ഡോക്യുമെൻ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്.
ഉവ്വ.
അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ നമുക്ക് ലീഗലി ആയിട്ട് അതിന് അധികാരമുണ്ട്, ആ കുട്ടിക്ക് ബർത്ത് ബർത്തിനെ നമ്മൾ നോട്ടിഫൈ ചെയ്തു എന്നുള്ളതാണ്. ഇനി ചില കേസസിൽ പറയും ഈ ബർത്ത് നോട്ടിഫിക്കേഷനകത്ത് കുട്ടിയുടെ അച്ഛൻ്റെ പേര് ഉൾപ്പെടുത്താൻ പറ്റാത്ത ചില കണ്ടീഷൻസ് ഉണ്ട്.
ഉവ്വ. ആ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അമ്മയുടെ പേരിൽ അമ്മ ആസ് എ പാരൻറ്റ് ഗാർഡിയൻ എന്നുള്ള രീതിയിൽ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉവ്വ.
പക്ഷെ അത് ചില ഹോസ്പിറ്റൽസ് ചില കണ്ടീഷൻസ് വെക്കുന്നുണ്ട്. അതായത് കോടതിയുടെ ഓർഡർ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസ് വെക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ വരുന്ന സമയത്ത് കോർട്ടിൻ്റെ ഓർഡർ കൊണ്ടുപോകണം, കോർട്ടിൻ്റെ ഓർഡർ കൊണ്ടുപോയിട്ട് അവിടെ കൊടുക്കണം. ഇത് ഇഷ്യൂ ചെയ്യുന്ന ഹെൽത്ത് അതോറിറ്റിയാണ്, ബർത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന ഹെൽത്ത് അതോറിറ്റിയാണ്. അപ്പോൾ നോർമലി ഒരു കുട്ടിക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പരിഗണനയും ഇത് ലീഗൽ ചൈൽഡിൽ നിന്നുള്ള പരിഗണനയും ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ.
ഈ കുട്ടിയുടെ ജനനത്തിന് ശേഷം, ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷം ബാക്കിയുള്ള ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലൈ ചെയ്യണം. ഇതിനകത്ത് കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്.
ഉവ്വ.
ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ തന്നെ പാസ്പോർട്ട് എടുക്കണം.
ഉം, ഉം, ഉം. അതെ അതെ.
ഈ പാസ്പോർട്ടൊക്കെ എടുക്കാൻ ഇത് ഒരു സിറ്റിസൺ അല്ലാതെ ജനിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം, എന്തുകൊണ്ടാണ് ഇത്തരം നിയമങ്ങളിൽ മാറ്റം വരുന്നത് എന്നുള്ളതാണ്. അതായത് അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം കൺട്രിലെസ് ആയിട്ടാണ് വരുന്നത്.
ആ ആ ഉം.
ഇപ്പോൾ ഒരു കുട്ടി ജനിക്കുന്നു, ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ എനിക്കൊരു കുട്ടി ജനിക്കുന്നു.
ഉം.
ആ കുട്ടിക്ക് മാരീഡ് അല്ല എന്നുണ്ടെങ്കിൽ, ഞങ്ങൾ മാരീഡ് അല്ലാതെ ജനിക്കുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടി കൺട്രിലെസ് ആയിട്ട് വരികയാണ്, രാജ്യമില്ലാതെ വരുന്നത്, രാജ്യമില്ലാത്തൊരു കുട്ടിയായിട്ട് വരികയാണ്.
ഉം. ഉവ്വ്.
അപ്പോൾ അത്തരത്തിലുള്ള ജനനങ്ങൾ, അപ്പോൾ അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, അത് കാലാനുസൃതമായ മാറ്റമാണ്.
ആ.
അത് അത് അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ആ കുട്ടിയുടെ ഭാവി എന്തായിരിക്കും?
അതെ അതെ അതെ.
ആ ജനിച്ചു പോയ കുട്ടിയുടെ, ആ കുട്ടിയുടെ ഒക്കെ തെറ്റുകൊണ്ടല്ല.
ഉം.
അപ്പോൾ ആ കുട്ടി ജനിച്ചു, ആ കുട്ടി ജനിച്ചപ്പോൾ കുട്ടിയുടെ അച്ഛനും അമ്മയും വിവാഹിതരല്ലായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും നിങ്ങൾക്കറിയാം, പണ്ടൊക്കെ ഇവിടെ പല ഏരിയാസിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴൊക്കെ പല വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അവിടെ നിന്ന് ഡസ്റ്റ്ബിനിൽ നിന്ന് വേസ്റ്റ് ബിന്നിൽ നിന്ന് കുട്ടീനെ കിട്ടി, അതൊക്കെ പറഞ്ഞു. കാരണം അതൊക്കെ പേടിച്ചിട്ടാണ്. കാരണം കുട്ടിക്ക് രാജ്യമില്ലാതെ വരും, പാസ്പോർട്ട് കിട്ടാതെ വരും, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിക്കും. അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് അതാണ് ഞാൻ പറഞ്ഞത്, വിപ്ലവകരമായ മാറ്റങ്ങളും നിയമങ്ങളും വേണമെന്നുണ്ടെങ്കിൽ യു എ ഇയിലേക്ക് വരണം. യു എ ആണ് അതെല്ലാം കൊണ്ടുവരുന്നത്. കാരണം അതുകൊണ്ട് ആ കുട്ടി ഒരു സ്റ്റേറ്റ്ലെസ് സിറ്റിസൺ ആവാതെ സ്റ്റേറ്റുള്ള ഏതെങ്കിലും രാജ്യമുള്ള ഒരു കുട്ടിയായിട്ട് വരുന്നു, അതിനൊരു പാസ്പോർട്ട് ലഭിക്കും. അപ്പോൾ ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ബാക്കി പാസ്പോർട്ടും സിറ്റിസൺഷിപ്പൊക്കെ ലഭിക്കാനായിട്ട് സാധിക്കും.
Thank you, thank you so much.